Hi guys, നമ്മളെടുത്ത ഒരാളെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, ഇനി ആ കാര്യത്തിനോട് നമുക്ക് യോജിപ്പുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ അഭിപ്രായങ്ങളൊക്കെ പറയും. ആ നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ ഞാൻ നിന്നോട് യോജിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ ഒരു ഒപ്പീനിയൻ നമ്മൾ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. ഇനി നേരെ തിരിച്ച് അവർ പറഞ്ഞ കാര്യത്തോട് നമുക്ക് യോജിപ്പില്ല, നമുക്ക് എതിർപ്പാണെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഡിസഗ്രി, ഈ എതിർക്കുന്നതിന് നമ്മൾ ഡിസഗ്രി എന്നാണ് പറയുക. ഇനി യോജിക്കുന്നതിന് നമ്മൾ എഗ്രി എന്നാണ് പറയുക. ഓക്കെ, സോ നമ്മുടെ ആ ഒരു ഡിസഗ്രിമെന്റ്, നമുക്ക് ആ ഒരു യോജിപ്പില്ലായ്മയെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ പറയാറുണ്ട് അല്ലേ. ഇനി അതേപോലെ വേറൊരു രീതിയിൽ നമുക്ക് ചെറുതായിട്ട് നമുക്ക് ഭയങ്കര എതിർപ്പുമില്ല ഭയങ്കര യോജിപ്പില്ല, ഒരു ഇൻ ബിറ്റ്വീൻ, അപ്പൊ ആ രീതിയിൽ നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. സോ ഇതൊക്കെ നമ്മൾ മലയാളത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി അത് ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെ കുറച്ചുകൂടിയും പൊളൈറ്റ് ആയിട്ടൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ ഒരാളുടെ അഭിപ്രായത്തോട് നമ്മൾ യോജിക്കുന്നു നമുക്ക് ഏതൊക്കെ രീതിയിൽ പറയാന്നുള്ളത് നോക്കാം. സോ ആദ്യം തന്നെ ഈ I believe that, I believe that എന്ന് പറഞ്ഞാൽ, ബിലീവ് എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വസിക്കുക. ഓക്കെ, I believe that എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അവൾ ശരിയാണ് എന്നാണ് നമ്മുടെ അഭിപ്രായം. ലൈക്ക് അവൾ പറഞ്ഞ കാര്യം അവൾ ശരി, അവൾ പറഞ്ഞ കാര്യം ശരിയാണെന്നാണ് നമ്മുടെ അഭിപ്രായം. സോ നമ്മൾ പറയാണ് I believe that she is right, അല്ലെങ്കിൽ I believe that she is on a right track, അങ്ങനെയൊക്കെ പറയാറില്ല. അതായത് അവൾ പോകുന്ന പാത്ത്, അവൾ ചൂസ് ചെയ്ത പാത്ത് കറക്റ്റ് ആണ്, അല്ലെങ്കിൽ അവൾ പറഞ്ഞത് ശരിയാണെന്നൊക്കെ നമുക്ക് എങ്ങനെ പറയാം? I believe that എന്ന് പറയാം. ഓക്കെ, അതാണ് ഒരു സെന്റൻസ്. I believe that എന്ന് പറഞ്ഞിട്ട് എന്താണോ പറയാൻ ഉദ്ദേശിച്ച കാര്യം അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ ഞാൻ വിശ്വസിക്കുന്നത് എന്നാണ് I believe ദാറ്റിന്റെ അർത്ഥം വരുന്നത്. ഇനി വേറെ ഒന്ന് നോക്കാം. In my opinion, in my opinion she is right. അതായത് മറ്റ് ഇപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞു, ഇപ്പോൾ ഒരാളൊരു സജഷൻ പറഞ്ഞു. ഓക്കെ, സോ പലർക്കും അതിനോട് യോജിപ്പുണ്ടാവില്ല, പക്ഷെ നമ്മുടെ അഭിപ്രായം, അതായത് ഇൻ my opinion എന്ന് പറഞ്ഞാൽ എൻ്റെ, ബാക്കിയുള്ള ആൾക്കാരെ കാര്യമൊന്നും നമുക്കറിയില്ല, ബാക്കിയുള്ള ആൾക്കാർക്ക് ചിലപ്പം യോജിപ്പുണ്ടാവില്ല, പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അവൾ ശരിയാണെന്നൊക്കെ പറയാറില്ലേ. So in my opinion she is right. Okay, so അതാണ് ഇൻ my opinion എന്ന് നമുക്ക് പറയാം. ഓക്കെ, അതായത് എൻ്റെ അഭിപ്രായത്തിൽ, ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ അഭിപ്രായം. ഓക്കെ, സോ അതേപോലെ ഇൻ my opinion എന്ന് പറഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, next one, I think that. I think that എന്ന് പറഞ്ഞാൽ, തിങ്ക് എന്ന് പറഞ്ഞാൽ ആലോചിക്കുന്നത് എന്നാണ്. അപ്പോൾ I think that, ഞാൻ വിചാരിക്കുന്നത് എന്നൊക്കെ പറയാറില്ലേ, ഞാൻ വിചാരിക്കുന്നത് അവൾ ശരിയാണ്, I think that she is right, അങ്ങനെയൊക്കെ പറയാറില്ലേ. സോ she is right എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. നമുക്ക് ആ സെന്റൻസിൽ, അതായത് ഇപ്പം ഞാൻ പറയുന്ന സെന്റൻസ് എല്ലാം she is right എന്നുള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന, നിങ്ങളുടെ അഭിപ്രായം എക്സ്പ്രസ് ചെയ്യുന്നത്, ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുന്നത് എന്ത് കാര്യത്തിനോടാണോ, അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് ഇത്രയും സെന്റൻസസ് യൂസ് ചെയ്യാം. I believe that എന്ന് പറയാം, അതേപോലെ ഇൻ my opinion പറയാം, ഇനി I think that എന്ന് പറയാം. ഞാൻ വിചാരിക്കുന്നത് എന്നാണ് I think that എന്നുള്ളതിൻ്റെ മീനിങ്. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നമുക്ക് പറയാം. I think that she organise the party well, അല്ലെങ്കിൽ I think that she wrote the exam well, അങ്ങനെയൊക്കെ പറയാം. ഓക്കെ, നമ്മുടെ അഭിപ്രായം എന്താണോ അത് നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. Okay, next one, from my perspective. Perspective എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്താഗതി അല്ലെങ്കിൽ കാഴ്ചപ്പാട്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ അവൾ ശരിയാണ്, അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടിൽ അവൾ എന്താണോ ചെയ്തത് അത് കറക്റ്റ് ആണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. സോ അങ്ങനത്തെ ഒരു സെന്റൻസ് നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം? ഫ്രം my perspective, എൻ്റെ കാഴ്ചപ്പാടിൽ, അതാണ് ഉദ്ദേശിച്ചത്. Okay, Next one, I feel that. Okay, അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ അവൾ ചെയ്യുന്നത് ശരിയാണെന്നൊക്കെ, ഇപ്പോൾ അവൾ ചെയ്യുന്നത് ശരിയാണെന്ന് നോക്കണ്ട. For example I feel that അല്ലെങ്കിൽ I feel he also loves me. എനിക്ക് തോന്നുന്നത് അവൻ എന്നെ തിരിച്ചും ഇഷ്ടമാണെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത് നമ്മൾ പറയുന്നത്. So I feel that, I think that, in my opinion and I believe that, from my perspective. So ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ഒരു സെൻറ്റൻസ് നമുക്ക് ഇത്രയും ഞാനിപ്പോൾ പറഞ്ഞ കാര്യത്തിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, സോ ഇപ്പം നമ്മൾ പറഞ്ഞ സെൻറ്റൻസസ് എല്ലാം നമ്മുടെ അഭിപ്രായങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ നമ്മൾ യൂസ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞ പോലെ എഗ്രി ചെയ്യും, അതേപോലെ തന്നെ നമ്മൾ ഡിസഗ്രിയും ചെയ്യും. അപ്പം നമ്മൾ ഒരു കാര്യത്തിനോട് കംപ്ലീറ്റ്ലി യോജിക്കുന്നുണ്ടെങ്കിൽ, അതായത് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഏതൊക്കെ രീതിയിൽ പറയാൻ പറ്റുന്നതാണ് കുറച്ചുകൂടി നോക്കുന്നത്. നേരത്തെ പറഞ്ഞ സെൻറ്റൻസ് നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാന്നാണ് പറഞ്ഞത്. അതായത് എഗ്രി ആയിക്കോട്ടെ, എന്താ നമ്മൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആ സെൻറ്റൻസിലൂടെ ഉദ്ദേശിച്ചത്. സോ ഇവിടെ നമ്മൾ കുറച്ചുകൂടി എഗ്രിമെന്റ് എങ്ങനെയൊക്കെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാമെന്ന് നോക്കാൻ പോകുന്നത്. So I completely agree. Okay, ഇപ്പോൾ ഒരാൾ പറഞ്ഞ ഒരു കാര്യത്തോട് നമ്മൾ കംപ്ലീറ്റ്ലി യോജിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? Yes, I completely agree with you. Okay, നീ എന്താണോ പറഞ്ഞത് നിന്നോട് ഞാൻ കംപ്ലീറ്റ്ലി യോജിക്കുന്നുണ്ട് എന്ന് പറയാം. സോ I completely agree എന്ന് പറയാൻ പറ്റും. ഇനി അതേപോലെ that's A great point. ഇപ്പോൾ ഒരാളൊരു കാര്യം പറഞ്ഞത് അത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഗ്രേറ്റ് പോയിന്റ് ആണ്, ഒരു കറക്റ്റ് പോയിന്റ് ആണ് അവൾ എടുത്ത് കാണിച്ചത്. അപ്പം നമുക്ക് എങ്ങനെ പറയാം? That's A great point എന്ന് പറയാം. ഓക്കെ, ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. Okay, next one, I share your opinion. Okay, അതായത് നിന്റെ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു എന്ന് നമുക്ക് എങ്ങനെ പറയാം? I share your opinion എന്ന് പറയാം. ഓക്കെ, ഇനി ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു മീറ്റിങ്ങിലായിക്കോട്ടെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അവൾ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്, അതായത് എന്താണോ പറഞ്ഞത് അത് ക്ലിയർ ആയിട്ട് അവൾ പറഞ്ഞിട്ടുണ്ട്. അന്നപ്പം നമുക്ക് നമ്മുടെ നമ്മൾ യോജിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു അപ്രീഷിയേറ്റ് എങ്ങനെ നമുക്ക് അവളെ ചെയ്യാൻ പറ്റും? അബ്സല്യൂട്ട്ലി എന്ന് പറയാൻ പറ്റും. ഓക്കെ, നീ എന്താണോ പറഞ്ഞത് അത് തികച്ചും ശരിയാണ്. അപ്പം നമുക്ക് എങ്ങനെ പറയാം? അബ്സല്യൂട്ട്ലി. അപ്പം അത് ഈ ഒപ്പീനിയൻ എക്സ്പ്രസ് ചെയ്യുന്ന സമയത്തല്ല, എന്തോ ഒരു കാര്യം ആയിക്കോട്ടെ അത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് അബ്സല്യൂട്ട്ലി എന്ന് പറയാൻ പറ്റും. ഓക്കെ, സോ അത്രയൊക്കെയാണ്. ഇനി നമുക്ക് ഡിസഗ്രിമെന്റും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ ഡിസഗ്രിമെന്റ് ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. Okay, so that's it. Thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.